പതിനഞ്ച് കൊല്ലം ക്യാൻസർ ആയിട്ട് സീരിയസ് ആയി കിടന്നു. അതിവിടെ വന്നിട്ട് മാറി. ആ സന്തോഷം കൊണ്ട് കാട്ടിയതാണ്. അന്നൊക്കെ കാട്ടി കഴിഞ്ഞിട്ടാ പറയുന്നത്. ആ? എട്ടും ഒമ്പതും പണി പത്ത് മണിക്കൊക്കെ പിരിവേര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിരിവേര് വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ വീട്ടിലാണ്.
നമസ്കാരം. റമളാൻ മാസമായി പിരിവാരെ കൊണ്ട് ചാകരയായി അല്ലേ? പിരിവാര് ആത്മീയ തട്ടിപ്പിന്റെ ഏമാന്മാര് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ആത്മീയ തട്ടിപ്പിന്റെ ഗുരു എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്. എല്ലാ ആളുകളും തള്ളി പറഞ്ഞിട്ടും ഒരു കൂട്ടം ആളുകൾ കൊണ്ട് നടക്കുന്ന ഒരു ആത്മീയ തട്ടിപ്പുകാരന് അല്ലേ? നമ്മളൊക്കെ പണ്ട് പറഞ്ഞിരുന്ന നാറ്റക്കോയ. നാറ്റക്കോയയുടെ കുറച്ച് കാര്യങ്ങളാണ് പറയാനുള്ളത്. അയാൾ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്തായാലും അത് പറയുന്നതിന് മുൻപ് നിങ്ങളോട് പറയാനുള്ളത്, ഒരു വ്യക്തിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുൻപിലേക്ക് ഒരു വീഡിയോയുമായിട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഇതിന് തൊട്ട് മുൻപുള്ള ആ വീഡിയോ നിങ്ങൾ പ്രത്യേകം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അതൊരു തട്ടിപ്പോ വെട്ടിപ്പോ ഒന്നും തന്നെയല്ല. ഒരു മനുഷ്യനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു പ്രയത്നമാണ്. അപ്പോൾ അത് എല്ലാവരും കാണുക എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹാമിദ് പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് തന്നെ അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് പറയാം. എന്തായാലും ഒന്ന് കേട്ടോക്കി.
നമ്മുടെ സ്ഥലത്തിന്റെ കാര്യം നൂറെ ഹബീബിന്റെ മുത്തുമണികളോട് പറയാം. സ്ഥലത്തിന്റെ കാര്യം ഒരാളും മറക്കരുത്. ഒരായിരം രൂപ പോലും തരാത്ത ഒരാളും ഉണ്ടാകരുത്. കാരണം നൂറെ ഹബീബിനെ സംബന്ധിച്ചിടത്തോളം ഒരു നാല് കോടി രൂപ അതൊരു പ്രയാസമുള്ള കാര്യമല്ല. ഒരുപാട് ആളുകളോട് വിളിച്ചിട്ട് ഞാൻ പറയാണ്, ഞാൻ നാലേക്കർ സ്ഥലത്ത് നാലേക്കർ സ്ഥലം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അള്ളാന്റെ റസൂലിന്റെ ഹബീബിന്റെ പേര് സ്വലാത്ത് ചൊല്ലാൻ ഞാൻ ഒരു സ്ഥലം വാങ്ങിയിട്ടുള്ളതുകൊണ്ട് എന്നെ സഹായിക്കണമെന്ന് ഞാൻ അറിയുന്ന എന്റെ മുതലാളിമാരോട് അവരെന്നെ സഹായിക്കും, ഒരു സംശയമില്ല. എന്നാൽ എനിക്കതല്ല വേണ്ടത്, എനിക്കതല്ല വേണ്ടത്. എന്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികളാണ്. അവരെനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്.
മുതലാളിമാരോട് ചോദിച്ചു കഴിഞ്ഞാൽ മുതലാളിമാർ സഹായിക്കും. പക്ഷെ അതല്ല വാണ്ട്. നൂറെ ഹബീബിന്റെ മുത്തുമണികളോടാണ് ചോദിക്കുന്നത്, മുത്തുമണികൾ കൊടുക്കണമെന്ന്. ഒലക്കന്റെ മൂട് കിട്ടും മുതലാളിമാരോടൊക്കെ പോയി ചോദിച്ചു കഴിഞ്ഞാല്. ആ നാലേക്കർ സ്ഥലം സലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ കടന്ന് കഷ്ടപ്പെടുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് തന്നെ ഇവർക്കൊക്കെ പണം പിരിച്ച് തട്ടിപ്പിന് വേണ്ടിയിട്ട് വെട്ടിപ്പിന് വേണ്ടിയിട്ട് സലാത്ത് ചെല്ലാന് എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ഥലം വാങ്ങിച്ചു കൂട്ടണം. ഈ പണം കൊടുക്കുന്ന എത്ര പേരുടെ പേരിൽ ഇവർ ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യും? ഒരാളുടെ പേരിലും രജിസ്റ്റർ ചെയ്യില്ല. ഇവരുടെ സ്വന്തം പേരിലായിരിക്കും ഈ സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഈ സ്ഥലത്ത് ചെല്ലാൻ നാല് ഏക്കർ സ്ഥലമൊക്കെ എന്തിനാണ് എന്തിനാണ് വാങ്ങിക്കൂട്ടുന്നത്? പിന്നെ ഈ പണം കൊടുക്കുന്ന ആളുകൾക്ക് ഇൻസ്റ്റാൾമെന്റ് ആയിട്ടൊക്കെ കൊടുക്കാനുള്ള അവസരവും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ആ മുതലാളിമാർ കൊടുക്കാത്തതുകൊണ്ട് നൂർ ഹബീബിന്റെ മുത്തുമണിയാൾ തന്നെ കൊടുക്കണം. ഈ നാല് ഏക്കർ സ്ഥലം വാങ്ങുന്ന ആ പണം കൊണ്ട് എത്ര പാവപ്പെട്ടവർക്ക് വീട് വെച്ച് കൊടുക്കാം, എത്ര പാവപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിയും? അതൊന്നും ഇവർ ചെയ്യില്ല. കാരണം ചെയ്യും, ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇപ്പൊ അടുത്ത് നടന്ന കുറച്ച് സമൂഹ വിവാഹം അതേമാതിരി വീട് വെച്ച് കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ചെയ്ത് കാണിച്ചു കൂട്ടുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത ഉണ്ട്.
കുറച്ച് ചാരിറ്റിയാണ് ചെയ്തിട്ട് അതിൽ എന്ത് തട്ടിപ്പും വെട്ടിപ്പും നടത്തി കഴിഞ്ഞാലും അതിനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാണ്ടാവും. അതാണ് ഇപ്പൊ ഇവരൊക്കെ ചെയ്യുന്നതും. അതായത് ഇയാളുടെ ആത്മീയ തട്ടിപ്പ് വെളിച്ചത്ത് കൊണ്ടുവന്ന സമയത്ത് ഇയാൾ ചെയ്ത ഒരു പരിപാടി ആയിരുന്നു എന്ത്? വീട് വെച്ച് കൊടുക്കുക, അതേമാതിരി എന്ത് ചെയ്യുക, കുറെ ആളുകളെ കല്യാണം കഴിപ്പിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പണപ്പിരിവ് നടത്തുക. ഇവരുടെയൊക്കെ പോക്കറ്റിൽ നിന്ന് എത്ര രൂപ എടുത്തിട്ടാണ് ഇവരൊക്കെ കല്യാണത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ഒരു രൂപ പോലും ഇവരുടെ ഒന്ന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ടുണ്ടായില്ല. ഇവർക്ക് അതിൽ നിന്ന് വരുമാനമല്ലാതെ ഒരു നഷ്ടവും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് ഇക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും ബാക്കി കൂടി കേൾക്കുക.
എനിക്കതല്ല വേണ്ടത്, എനിക്കതല്ല വേണ്ടത്. എന്റെ നൂറേ ഹബീബിന്റെ മുത്തുമണികളാണ്. അവർ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമാണ്. അള്ളാന്റെ റസൂലുള്ളാഹി അവരോട് വല്ലാത്തൊരു ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ സ്ഥലം നമുക്ക് വാങ്ങാൻ കഴിഞ്ഞത്.
അപ്പൊ സ്ഥലം വാങ്ങാൻ കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്, സ്ഥലം വാങ്ങണമെന്നും പറയുന്നുണ്ട്. ശരിക്കും നുണ പറയുമ്പോ ഇതിൽ ഏതാണ് വിശ്വസിക്കേണ്ടത്? നിലവിൽ സ്ഥലം വാങ്ങിയോ അതോ വാങ്ങാൻ വേണ്ടിയിട്ടാണോ ഈ പിരിവ്? ഒന്നും മനസ്സിലാവില്ല. എന്തായാലും പിരിവിനെ കുറിച്ച് ഇയാൾ തന്നെ വേറൊരു സദസ്സിൽ പറഞ്ഞ കാര്യമുണ്ട്, അത് ഞാൻ വഴിയെ കേൾപ്പിക്കാം. എന്തായാലും ബാക്കി കൂടി കേൾക്കി, എന്നിട്ട് ബാക്കി കേൾക്കാം.
സുബ്ഹാനല്ലാഹ്. ആ സ്വലാത്തിന്റെ മജ്‌ലിസില് ഒരു കസാല ഇടാനുള്ള സ്ഥലം നിങ്ങളെ പേരിലാവട്ടെ, ഒരു കസാല ഇടാനുള്ള സ്ഥലം നിങ്ങളെ പേരിലാവട്ടെ.
ശരിയാണ്, ഈ കസാല ഇടാനുള്ള സ്ഥലം പൈസ തന്ന എത്ര ആളുടെ പേരിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യും? സ്വന്തം പേരിലല്ലേ രജിസ്റ്റർ ചെയ്യുള്ളൂ, അല്ലാതെ ഈ പറയുന്ന ആളുകളുടെ പേരിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യില്ലല്ലോ. ചെയ്യോ? ചെയ്യൂല. അതും സ്വന്തം വരുമാനം കണ്ടെത്താൻ വേണ്ടിയിട്ട് മാത്രം. എന്തായാലും ബാക്കി കൂടി
മരണപ്പെട്ടു പോയിട്ട് ഖബറിലെ കിടക്കുമ്പോ അല്ലാ മറ്റുള്ളവരെ വന്ന സ്വലാത്ത് ചെല്ലുമ്പോ ആ ചെല്ലുന്ന സ്വലാത്തിന്റെ പ്രതിഫലം നമ്മളെ അക്കൗണ്ടിലേക്ക് വരട്ടെ മോളെ. അതുകൊണ്ട് ഒരാള് പോലും ഒരാള് പോലും മിസ്സാവരുത്. പത്ത് മാസം കൊണ്ട് തന്നാ മതി,
അത്താണ്. പത്ത് മാസം കൊണ്ട് കൊടുത്താൽ മതി, അർജന്റ് ഒന്നുമില്ല, പത്ത് മാസം കൊണ്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോ വരാൻ പോകുന്നത് നോമ്പാണ് അല്ലേ, റമദാൻ മാസമാണ്. അപ്പൊ റമദാൻ മാസത്തിന്റെ ബർക്കത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ സ്ഥലം വാങ്ങുന്നതിലേക്ക് നിങ്ങൾ സംഭാവന തരണം, നിങ്ങൾ പൈസ തരണം എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഇനി അടുത്ത ദിവസങ്ങളിൽ ഇവരുടെ വയലും സലാത്ത് മജ്‌ലിസും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പോകുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഏഹ് അപ്പൊ പത്ത് മാസം കൊണ്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇളവൊക്കെ ഉണ്ട് കേട്ടോ. ഒരു ദിവസം കൊണ്ട് രണ്ട് ദിവസം കൊണ്ടൊന്നും കൊടുക്കണ്ട. ആ ഭർത്താക്കന്മാരെ കയ്യിൽ നിന്ന് കുറേശ്ശെ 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 ഇസ്കി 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 എന്ത് ചെയ്യുക, ഭർത്താക്കന്മാര് രാപ്പകലില്ലാതെ അധ്വാനിച്ച് കൊണ്ടുവരുന്ന പണം ഉണ്ടല്ലോ, ആ പണത്തിൽ നിന്ന് നിങ്ങളൊക്കെ ഇസ്കിയും കാണ്ട് ഇയാളെ പോലെയുള്ള ഉഡായിപ്പുകൾക്ക് നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം. ഈ ഉമ്മമാരാണ് ഇതിലൊക്കെ കൂട്ടി നിൽക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. കാരണം ഉമ്മമാരെയാണ് ഇവർക്കൊക്കെ കിട്ടേണ്ടത്, ഉമ്മമാരെയാണ് ഇവരൊക്കെ കയ്യിലെടുക്കുന്നതും. കാരണം പെങ്ങന്മാരെ പെങ്ങന്മാരെ എന്ന് മാത്രമാണ് ഇവർ പറയുള്ളൂ. എന്താ ആങ്ങളമാരെ എന്ന് പറയാത്ത, എന്താ ജ്യേഷ്ഠന്മാരെ എന്ന് പറയാത്ത, എന്താ ഉപ്പമാരെ എന്ന് പറയാത്ത, അത് പറയില്ല. സ്ത്രീകളുടെ മനസ്സിൽ കയറി സ്ത്രീകളെ ചൂഷണം ചെയ്യാൻ കഴിയും എന്നുള്ളത് ഇവരെ പോലെയുള്ള ആത്മീയ തട്ടിപ്പുകാർക്ക് വളരെയധികം ബോധ്യമുള്ളത് കൊണ്ടാണ് സ്ത്രീകളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവർ പ്രസംഗിക്കുന്നത്. എന്തായാലും ബാക്കിയുണ്ട് കേക്ക്.
പത്ത് മാസം കൊണ്ട് തന്നാ മതി. അള്ളാഹു നിങ്ങളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരട്ടെ. അത് മാത്രമല്ല, അത് മാത്രമല്ല, നരകം നമുക്കല്ല ഹറാമാക്കട്ടെ,
ഇയാളൊക്കെ മജ്‌ലിസിലിരിക്കുന്ന ആളുകൾക്ക് നരകം ഹറാമാണോ ഹലാലാണോ ആകുക എന്നുള്ളത് പടച്ചമ്പുരാന് മാത്രം അറിയാം. നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തികൾ എന്താണോ അത് മരിച്ചു പോയാൽ നമ്മളുടെ കൂടെ ഉണ്ടാകും എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഏഹ് അത് പുണ്യപ്രവർത്തികളാണ് എന്നുണ്ടെങ്കിൽ ഇയാളെ പോലെ തങ്ങളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളുടെ, ഇയാൾ തങ്ങളല്ല എന്നുള്ളതൊക്കെ മുൻപ് സമസ്തന്റെ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ ലെറ്റർ മുഖാന്തരം അറിയിച്ചതുമാണ്, അതൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തതുമാണ്, അതൊക്കെ നിങ്ങൾ കണ്ടതുമായിരിക്കും അല്ലെ? അപ്പൊ ഇയാളെ പോലെയുള്ള ഒരു ഉഡായിപ്പിന്റെ കൂടെ നിങ്ങൾ ചെല്ലുന്ന സലാത്തുകളും അതുപോലെ തന്നെ മജ്‌ലിസുകളും എത്രത്തോളം നിങ്ങൾക്ക് പരലോകത്ത് സ്വർഗം നൽകുമെന്നുള്ളത് നിങ്ങൾ മാത്രം ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അതെന്തായാലും ബാക്കി ഗുണി.
സ്വർഗം നമുക്ക് വാജിബാക്കട്ടെ കേട്ടോ ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഒരു ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ, അതല്ലെങ്കിൽ ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, അതല്ലെങ്കിൽ ഏറ്റവും ചെറിയ ആയിരം രൂപ നൂറേ ഹബീബിന്റെ മുത്തുമണികള് എല്ലാവരും ഇൻഷാ അല്ലാഹ്. നമ്മൾ ഇന്ന് വരെ ഒരാളെ വിളിച്ചിട്ടും നമ്മളെ സഹായം ചോദിച്ചിട്ടില്ല.
അപ്പൊ ഇത്രയും നേരം ചോദിച്ചൊക്കെ പിന്നെ ആരോടാണ് വിളിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആറായിരത്തി ചില്ല ഉറുപ്പ്യ, മൂവായിരത്തി ചില്ല ഉറുപ്പ്യ, അതും അല്ലെങ്കിൽ ചുരുങ്ങിയത് ഒരു ആയിരം ഉറുപ്പ്യെങ്കിലും കൊടുക്കണം എന്നാ പറയണത്. ആ ആയിരം ഉറുപ്പ്യെങ്കിലും നിങ്ങൾ കൊടുക്കണം. പിന്നെ ഇയാൾ ചോദിക്കണത് ആരോടാ സഹായം ചോദിക്കണത്? ഒരാളെയും വിളിച്ച് ചോദിക്കണ്ടല്ലോ. ലൈവ് കയറി ഇരുന്നിട്ട് ഈ കാണുന്ന ഉമ്മമാരോട് ഇങ്ങനെ പറയാണ്. ഈ ഉമ്മമാർ ഇത് എന്തെങ്കിലുമൊക്കെ കാട്ടിയിട്ട് പൈസ അയച്ചു തരികയാണ്. ഉമ്മമാർക്ക് അറിയുന്നില്ല ഇവരൊക്കെ എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളത്. കാരണം നിങ്ങൾ കൊടുക്കുന്ന പണം, നിങ്ങളാണ് ഇവരെ പോലെയുള്ള ആളുകളെയൊക്കെ വളർത്തുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം പങ്കും നമ്മളുടെ നാട്ടിലെ ഉമ്മമാർക്കാണ് എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഉമ്മമാരാണ് ഇവരെ പോലെയുള്ള ഉടായ്പകളെ എല്ലാം വളർത്തി വലുതാക്കുന്നത്, അല്ലാതെ മറ്റാരുമല്ല. എന്തായാലും പിരിവിനെ കുറിച്ച് ഹാമിദ് പറയുന്ന കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്. അതും അതുപോലെ തന്നെ ഒരു ക്യാൻസർ രോഗിന്റെ കാര്യം പറയുന്നുണ്ട്. അതും കൂടെ ഒന്ന് കേൾക്കുക, അതുകൂടെ നിങ്ങളൊന്ന് കേൾക്കണം.
ആ? എട്ടും ഒമ്പതും പണി പത്ത് മണിക്കൊക്കെ പിരിവേര്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പിരിവേര് വരുന്ന സ്ഥലം ഉണ്ടെങ്കിൽ അതിന്റെ വീട്ടിലാണ്. ഒരു മാസം നിൽക്കണമെങ്കിൽ ഒരു മാസം പത്ത് ലക്ഷം രൂപ പിരിവാണ്.
അതെന്താ അറിയോ, പിരിവാർക്ക് അറിയാം ഏറ്റവും കൂടുതൽ കേരളത്തിൽ പാവങ്ങളെ പിഴിഞ്ഞ് ജീവിക്കുന്ന വ്യക്തി ഹാമിദാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ആ വരുന്ന പിരിവുകാർക്ക് അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഹാമിദിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് കണ്ട് അവര് വരുന്നത്. ഒരു മാസം ചുരുങ്ങിയത് പത്ത് ലക്ഷം രൂപ പിരിവിന് കൊടുക്കാൻ വേണമെന്നാ പറയുന്നത്. ഈ പത്ത് ലക്ഷം രൂപ ഇയാൾക്ക് എവിടുന്ന് കിട്ടുന്നത്? ഇയാളുടെ വരുമാനം എന്താണ്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയും. യൂട്യൂബിലും ഫേസ്ബുക്കിലും വീഡിയോ ചെയ്തിട്ട് പത്ത് ലക്ഷം ഇയാൾക്ക് വരുമാനം കിട്ടുമോ? ഒരിക്കലും കിട്ടൂല, ഒരിക്കലും കിട്ടൂല എന്ന് എനിക്ക് പറയാൻ കഴിയും. കാരണം ഈ വയലും സലാത്തും ചെല്ലിനെ കൊണ്ടൊന്നും യൂട്യൂബിൽ നിന്ന് ഒരിക്കലും പത്ത് ലക്ഷം രൂപ വരുമാനം കിട്ടൂല. പിന്നെ ഇയാളുടെ വരുമാനം എന്താണ്? യൂട്യൂബിലെ വരുമാനം കാര്യങ്ങളൊക്കെ ഹറാമാണ് എന്നൊക്കെയാണ് ഇവരെ പോലെയുള്ള ആളുകൾ പറഞ്ഞു നടക്കുന്നത്. ഇന്നപ്പോ ഏറ്റവും കൂടുതൽ യൂട്യൂബുകളിൽ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നതും മൂല്യന്മാരായിട്ടുള്ള ആളുകളാണ്. ആ മൂല്യന്മാരായിട്ടുള്ള ആളുകൾ, അത് എല്ലാ തലകെട്ടാരും ഞാൻ പറയണില്ല, ചില ആളുകൾ, ബഹുഭൂരിപക്ഷം ആളുകളിൽ നൂറിൽ ഒരു തൊണ്ണൂറ് ശതമാനം ഉടായ്പും ഒരു പത്ത് ശതമാനം നല്ല രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. ഇല്ല എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല. ഏ അപ്പൊ എന്നിട്ട് ഇയാൾക്ക് പത്ത് ലക്ഷം ഒരു മാസം പിരിവിന് കൊടുക്കാൻ വേണം. അത് ആരുടെ പൈസയാണെന്ന് നിങ്ങൾ ചിന്തിക്കണം. ആരുടെ പൈസയാണ്? നിങ്ങൾ നൽകുന്ന പണം.
നിങ്ങൾ നൽകുന്ന പണം, നിങ്ങളെ ചൂഷണം ചെയ്ത് ഇവരുണ്ടാക്കുന്ന പണം, അതാണ് അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. അത് അവരുടെ പേരിൽ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, അതിന്റെ ബർക്കത്ത് നിങ്ങൾക്കാണ് കിട്ടുന്നത് അതോ ഈ ഉഡായിപ്പുകൾക്കാണോ കിട്ടുന്നത് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എന്തായാലും ബാക്കി പണി.
എന്റെ അവസ്ഥ, എന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും.
അല്ലാതെ ശരിയാണ്, ഹാമിദിന്റെ ജീവിതമൊക്കെ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നെട്ടും. നെട്ടാ മാത്രം ഉണ്ട് താനും. എന്തായാലും ഞമ്മക്കൊന്ന് നെട്ടാലൊരു വകുപ്പുണ്ട്, ഞെട്ടാലൊരു കാര്യം പറയുന്നുണ്ട്. ആ ഞെട്ടാലെ കാര്യം ഒന്ന് കേട്ടോ, എന്നിട്ട് ബാക്കി പറയാം.
അങ്ങനെ ഞാൻ ഒന്നും എല്ലാവരും ഇങ്ങനെ മാറ്റി നിർത്താൻ നിൽക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങോട്ട് വന്നിട്ട് എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് അതിന്റെ കാലൊക്കെ ചവിട്ടി. അതുപോലെ ഉണ്ടോ ഇത് പൊറ്റപ്പിടിച്ചാണ് അത് തടിച്ച് ഒക്കെ എവിടെ എവിടെ മൂപ്പരുണ്ടോ? നിന്നെ വന്നു കുറെ ആൾക്കാർ കെട്ടിപ്പിടിച്ചു, പക്ഷെ ഒന്നും ഇവിടെ ഉണ്ടോ? സംഭവം എന്താ അറിയോ? സംഭവം ഞാൻ പോയിട്ടിനെതിരെ കാട്ടാൻ വന്നാണ്. കോലൊക്കെ ചവിട്ടി ഓവത് ഓടിങ്ങോട്ട് നോക്കുമ്പോ ആ പാവം പതിനഞ്ച് കൊല്ലം ക്യാൻസർ ആയിട്ട് സീരിയസ് ആയി കിടന്നു. അതിവിടെ വന്നിട്ട് മാറി. ആ സന്തോഷം കൊണ്ട് കാട്ടിയതാ. അന്നൊക്കെ കാട്ടി കഴിഞ്ഞിട്ടാ പറയുന്നത്.
ഇപ്പോഴാണ് ശരിക്കും ഞെട്ടിയത്. ഇമാതിരി പച്ച നുണ ജനങ്ങൾക്ക് മുൻപിൽ വിളിച്ചു പറയാനും വേണം ഒരു തൊലിക്കട്ടി എന്ന് പറയുന്നത്. പതിനഞ്ച് കൊല്ലം ക്യാൻസർ ആയ ഒരു വ്യക്തിയുടെ ക്യാൻസർ മാറ്റി കൊടുത്തു പോലും ഹാമിദ്. ഇന്നപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ക്യാൻസർ സെന്ററുകളൊക്കെ അടച്ചു പൂട്ടിയിട്ട് ഇയാളുടെ അടുത്തേക്ക് കൊണ്ടുപോവുക എല്ലാ ക്യാൻസർ രോഗികളെയും. ഞാൻ ഹാമിദിനെ വെല്ലുവിളിക്കുകയാണ്. ഈ പതിനഞ്ച് കൊല്ലം ക്യാൻസറായി ബാധിച്ചിരുന്ന ആ വ്യക്തിയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെ ലൈവിൽ പബ്ലിഷ് ചെയ്യാൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, ഞാൻ വരാം, ഞാൻ ഇവിടെ നാട്ടിലുണ്ട്, ഞാൻ വരാം. എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയെ ലൈവിൽ കൊണ്ടുവന്നിട്ട് ആ വ്യക്തിയെ പൊതുസമൂഹത്തിന് മുൻപിൽ കാണിച്ചു കൊടുക്കാൻ, തെളിവുകൾ ഉൾപ്പെടെ കാണിച്ചു കൊടുക്കാൻ ധൈര്യമുണ്ട് നിങ്ങൾക്ക്? നിങ്ങൾ ഈ പറയുന്ന പച്ച കള്ളങ്ങളൊക്കെ വിശ്വസിക്കാൻ നിങ്ങളെ അന്ധമായി വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് വിഡ്ഢികളുണ്ടാവും, പമ്പര വിഡ്ഢികളായിട്ടുള്ള ആളുകള്. ആ ആളുകളെ കിട്ടും. ക്യാൻസറിന് ലോകത്തിന് മരുന്ന് കണ്ടുപിടിച്ചത് ഇപ്പോഴും അവര് വിപണിയിൽ ഇറക്കിയിട്ടില്ല. റഷ്യയിലാണ് ക്യാൻസറിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടുള്ളത്. ആ റഷ്യക്കാർ ഇപ്പോഴും അത് വിപണിയിൽ ഇറക്കിയിട്ടില്ല, ഇപ്പോഴും പരീക്ഷണങ്ങൾ തുടങ്ങിയിട്ടില്ല. എന്നിട്ടാണ് ഇയാള് ആത്മീയതയിലൂടെ ക്യാൻസർ മാറി എന്ന് പറയുന്നത്. എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും? ഇത് പഴയ കാലമല്ല ഹാമിദ, ജനങ്ങൾക്ക് ബുദ്ധിയും വിവരവുമുള്ള കാലമാണ്. താങ്കൾ ഈ പറയുന്ന എല്ലാ പൊട്ടത്തരം വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് ഉമ്മമാരുണ്ടാവും. നിങ്ങളെ മാത്രം വിശ്വസിച്ച് ആശ്രയിച്ച് നടക്കുന്ന കുറച്ച് പമ്പര വിഡ്ഢികളായിട്ടുള്ള അന്ധമായിട്ട് മതം വിശ്വസിച്ച് നടക്കുന്ന കുറച്ച് അന്ധമത വിശ്വാസികൾ ഉണ്ടാവും. അവരെ നിങ്ങൾക്ക് പൊട്ടന്മാരാക്കാൻ കഴിയും. നിങ്ങളോട് ഒരൊറ്റ ചോദ്യമാണ് ചോദിക്കാനുള്ളത്. ഈ ക്യാൻസർ രോഗിയെ അത്രയും ആളുകളുടെ ഇടയിൽ നിന്ന് ആ ക്യാൻസർ രോഗിയെ വിളിച്ചിട്ട് ആ ക്യാൻസർ രോഗി എന്ത് ചെയ്യും? അവിടുന്ന് ആവിയായി പോയോ? അല്ലെങ്കിൽ ഇത്രക്കും വലിയ ഒരു ക്യാൻസർ മാറി കിട്ടിയ, പതിനഞ്ച് കൊല്ലത്തിന് ശേഷം ക്യാൻസർ മാറി കിട്ടിയ ആ ഒരു വ്യക്തി എന്തുകൊണ്ട് ആ സദസ്സിൽ സ്റ്റേജിൽ കയറി വന്ന് നിന്ന് ഞാനാണ് ആ വ്യക്തി എന്ന് പറയാൻ ധൈര്യം കാണിക്കുന്നില്ല? കാരണം അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവന്റെ നാട്ടിലെ ആളുകൾ ഈ സത്യം വിളിച്ചു പറയും. അവന് ക്യാൻസർ ഉണ്ടായിട്ടില്ല, ഒരു കോപ്പും ഉണ്ടായിട്ടില്ല, ഇത് തട്ടിപ്പാണ് എന്നുള്ളത് ജനങ്ങൾ വിളിച്ചു പറയും. അത് ഭയന്നുകൊണ്ട് മാത്രമാണ് താൻ ഈ പറയുന്ന ആ ഒരു വ്യക്തി തന്നെ, അങ്ങനെ ഒരു വ്യക്തി തന്നെ ചിലപ്പോ ആ സദസ്സിൽ ഉണ്ടായിട്ടുണ്ടാവില്ല.
അല്ല എന്നുണ്ടെങ്കിൽ അയാൾ കൂളായിട്ട് ആ സദസ്സിൽ കയറി വരും, ഞാനാണ് ഈ ക്യാൻസർ മാറിയ വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട്. പീഡന കേസിലെ പ്രതിയൊന്നല്ലല്ലോ, ആണോ? പീഡന കേസിലെ പ്രതിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, മുഖം കാണിക്കാൻ ഒരു മടി കാണും. പക്ഷെ ഇത് അതൊന്നല്ലല്ലോ, രോഗം മാറി എന്ന് സ്വമേധയാ വന്ന് സത്യം വിളിച്ച് പറയാൻ തയ്യാറായിട്ടുള്ള ഒരു വ്യക്തിയല്ലേ? ഏ അയാളല്ലേ? അയാളെ എന്തുകൊണ്ട് ആ സദസ്സിൽ ആ ജനങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ കാണിച്ചില്ല? കാണിക്കാൻ കഴിയില്ല. കാരണം അങ്ങനെ ഒരു വ്യക്തിയില്ല. പതിനഞ്ച് കൊല്ലമായിട്ട് ക്യാൻസർ ബാധിച്ച് ആ ക്യാൻസർ മാറിയ ഒരു വ്യക്തി ആ സദസ്സിലേ ഉണ്ടായിട്ടില്ല. ജനങ്ങളെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട്, ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെപ്പോലെയുള്ള ഉഡായിപ്പുകൾ പറഞ്ഞു നടക്കുന്ന ഓരോ നാടകങ്ങൾ, അത് മാത്രമാണ് ഇതൊക്കെ. ഉമ്മമാരെ പെങ്ങന്മാരെ, നിങ്ങളോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. ഇവനെ പോലെയുള്ള ഉഡായിപ്പുകൾ, ആത്മീയ തട്ടിപ്പുകാർ ഇനിയും ഉടലെടുത്തുകൊണ്ടേയിരിക്കും. അവരുടെയൊന്നും അടിമകളായി നിങ്ങൾ മാറാതിരിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമുക്ക് പറയാനുള്ളത്, നമ്മൾ ഒരു ഇടനിലക്കാരനെ വെക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് പടച്ച റബ്ബിനോട് പറയാം, ദൈവത്തിനോട് പറയാം, യേശുവിനോട് പറയാം. നിങ്ങൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് ആ മതത്തിലെ ദൈവങ്ങളോട് നിങ്ങൾക്ക് പറയാമെന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെയുള്ള ആത്മീയ തട്ടിപ്പുകാരെ ഇനിയും നിങ്ങൾ വളർത്തി വലുതാക്കാതിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മൾ ഇന്നലെ ചെയ്ത ആ ഒരു വീഡിയോ പരമാവധി കഴിയുന്ന ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടും കമന്റ് ചെയ്തും ജനങ്ങളിൽ എത്തിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഒരു മനുഷ്യന്റെ ജീവനാണ്, ജീവിതമാണ് നിങ്ങൾ രക്ഷപ്പെടുത്തുന്നത്. പരമാവധി ആളുകൾ അതിൽ ആ കൂപ്പൺ എടുത്തുകൊണ്ട് സഹായിക്കണം, സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട്. ബൈ.